ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് കുറച്ച് പൂളക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. പൂളക്കിഴങ്ങ് പുഴുക്കിയതും
അതിന് കൂടെ കുറച്ച് കാന്താരി ചമ്മന്തിയും. അപ്പൊ നമുക്കിതൊക്കെ ഒന്ന് വെട്ടിമുറിച്ച് ഇടാം.
അതിനാണ് നമ്മുടെ പരിപാടി.
അങ്ങനെയല്ലോ, കാന്താരിന്റെ നെട്ടിയൊക്കെ പൊട്ടിച്ചിട്ടേട്ടാ ചമ്മന്തി അരക്കേ.
പൂളക്കിഴങ്ങൊക്കെ നല്ല ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം കഴുകിയെടുക്കാം.
നമ്മുടെ കാന്താരി മുളക് നെട്ടിയ കളഞ്ഞു വെച്ചിട്ട്
മണ്ണിന്നേ മണ്ണോട് കൂടിയിട്ട് നമ്മൾ എടുത്തിട്ട് വന്ന് മുറിച്ചതല്ലേ ഇതുണ്ട്. അപ്പൊ നല്ല സുന്ദര കുട്ടപ്പനാക്കി മുറിച്ച് കഴുകിയെടുത്തിട്ടുണ്ട്.
നമ്മുടെ പൂളക്കിഴങ്ങൊക്കെ നന്നായിട്ട് പളപളാന്ന് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിനി വേവിക്കാൻ വേണ്ടി മൺചട്ടിക്ക് കൊട്ടുക.
മൺചട്ടി വേവിച്ചാൽ നല്ല ടേസ്റ്റാണ്.
ഉപ്പിട്ട് വേവിക്കാൻ വെക്കുക.
പൂളക്കിഴങ്ങിന് നല്ല കാന്താരി ചമ്മന്തി നമുക്കിപ്പോ റെഡിയാക്കാം.
നമ്മുടെ പൂളക്കിഴങ്ങൊക്കെ അപ്പൊ ഇവിടെ പുഴുക്കി ഇതാ നല്ല മസ്കന വന്നിട്ടുണ്ട്.
കേട്ടോ, മതി മതി മതി.
എന്റെ വായിക്കൂടെ വെള്ളം വരും.
കാന്താരി ആയതുകൊണ്ട് നല്ല എരിവുണ്ടാവും.
അപ്പൊ നമ്മുടെ പൂളക്കിഴങ്ങും കാന്താരി ചമ്മന്തിയും
കൂടെ കട്ടൻ ചായ.
ഇതിങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ എടുത്തിട്ടില്ലേ, ആഹാ, ആ നല്ല എരിവുണ്ട് ചമ്മന്തിയിലമ്മേ, ചൂട്.
നല്ല പൂളക്കിഴങ്ങും കാന്താരിയും കട്ടൻ ചായയും സൂപ്പർ, അടിപൊളി.
ഇത് പിന്നെ തിന്നാ പിന്നെ തിന്നുകൊണ്ടേ ഇരിക്കുന്നു. കാരണം ആ എരിവൊക്കെ ഇങ്ങോട്ട് തട്ടിട്ട് നല്ല ആഹാ.
ചമ്മന്തിയൊക്കെ ഇല്ലേ, കാന്താരി ചമ്മന്തിയൊക്കെ ആകുമ്പോ ഒരു ഒന്നൊന്നര സാധനമാണ് കേട്ടാ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
ഷെയർ ചെയ്യൂ,
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
ബൈ.